KFON കരാറിലെ അഴിമതി ആരോപിച്ചാണ് പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. 2019-ലെ കരാർ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന് ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി ചോദിച്ചു. ഹർജിയിലെ പൊതു താൽപര്യം എന്താണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് പരിശോധിക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. CAG report വന്ന ശേഷം ഹർജി പരിഗണിച്ചാൽ പോരെയെന്നും കോടതി ചോദിച്ചു. CAG report വരുന്ന ഘട്ടത്തിൽ ആ വിവരങ്ങൾ കൂടി കോടതി ധരിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. പദ്ധതിയിൽ ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ CAG റിപ്പോർട്ടിൽ അതുണ്ടാകേണ്ടതാണ്. അതിനാൽ CAG report ലഭിച്ച ശേഷം ഹർജി പരിഗണിച്ചാൽ പോരെയെന്ന് കോടതി ആരാഞ്ഞു. ഹർജി പൊതുതാൽപര്യത്തെ ബാധിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ടെൻഡറിൽ അപാകതയുണ്ടെന്നും അതിൽ അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് കോടതിയെ അറിയിച്ചത്. ഹർജിയിലെ ലോകായുക്തയ്ക്കെതിരായ പരാമർശത്തിലും പ്രതിപക്ഷ നേതാവിന് കോടതിയുടെ രൂക്ഷ വിമർശനം. പ്രതിപക്ഷ നേതാവിന്റെ പദവിയിലിരിക്കുന്നയാൾ ഭാവിയിലെങ്കിലും ഇത്തരത്തിൽ പരാമർശം നടത്താതിരിക്കട്ടെയെന്നും കോടതി അഭിപ്രായപ്പെട്ടു. KFON കരാറിനെതിരായ ഹർജിയിൽ ലോകായുക്തയ്ക്കെതിരായ പരാമർശമാണ് കോടതിയുടെ വിമർശനത്തിന് കാരണമായത്. KFON ഇടപാടുമായി ബന്ധപ്പെട്ട ഹർജി യഥാർത്ഥത്തിൽ സമർപ്പിക്കേണ്ടത് ലോകായുക്തയിലാണ്. എന്നാൽ ലോകായുക്തയിൽ സമീപിച്ചതുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതി നൽകിയതെന്നായിരുന്നു ഹർജിയിലെ പരാമർശം. ഈ പരാമർശം നീക്കം ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ ആവശ്യത്തോട് കോടതിയും യോജിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം അനുചിതമായി പോയെന്നും കോടതി അഭിപ്രായപ്പെട്ടു. AI camera ഇടപാടിനെതിരെ നൽകിയ ഹർജി KFON ഹർജിക്കൊപ്പം പരിഗണിക്കണമെന്ന പ്രതിപക്ഷ നേതാവ് vd satheesanന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. പ്രതിപക്ഷ നേതാവ് vd satheesanും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുമാണ് AI camera ഇടപാടിനെതിരെ കോടതിയെ സമീപിച്ചത്. രേഖകൾ പരിശോധിച്ച് ആവശ്യമായ തീരുമാനമെടുക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. പകരം സർക്കാർ അടക്കമുള്ള എതിർകക്ഷികളോട് വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടു. 3 ആഴ്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കാനായി മാറ്റി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.